നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ് Saudi അറേബ്യൻ Pro League. എല്ലാവർക്കും അറിയാം അത്. അവിടെ സൂപ്പർ താരങ്ങൾ പന്ത് തട്ടുന്നു. ആർക്കാണ് ഏറ്റവും അധികം സാലറി? Cristiano Ronaldo. Cristiano Ronaldo ക്ക് Neymar ജൂനിയറുടെ ഇരട്ടി സാലറി ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന കണക്കുകൾ. ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് keepology.com ആണ്. അവർ ഉദ്ധരിച്ചുകൊണ്ട് അത് goal.com അടക്കമുള്ളവരിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, Saudi Pro League ഇൽ ഏറ്റവും അധികം സാലറി വാങ്ങുന്ന 10 താരങ്ങൾ ആരൊക്കെയാണ്. പത്താമതുള്ളത് ഐമറിക് ലപ്പോർട്ടാണ്, Al-Nassr ഇൻ്റെ താരം. അദ്ദേഹത്തിന് 24.5 മില്യൺ യൂറോയാണ് കൊടുക്കുന്നത്. ഒമ്പതാം സ്ഥാനത്ത് എൻഗോളോ Kante, Al-ittihad ഇൻ്റെ ഫ്രഞ്ച് സൂപ്പർ താരത്തിന് കൊടുക്കുന്നത് 25 മില്യൺ യൂറോയാണെന്നാണ് റിപ്പോർട്ട്. എട്ടാം സ്ഥാനത്ത് Al-Hilal ഇൻ്റെ സെർജി മിലങ്കോവിച്ച് സേവിച്ചാണ്, അദ്ദേഹത്തിനും 25 മില്യൺ യൂറോ. അലക്സാണ്ടർ മിട്രോവിച്ചിൻ്റെ സാലറിയും 25 മില്യൺ യൂറോ. ഇനി ആറാം സ്ഥാനത്തേക്ക് വരുമ്പോൾ Kalidou കൂലിബലിയാണ്, Al-Hilal ഇൻ്റെ സെനഗലി സൂപ്പർ താരം. 34.7 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ സാലറി എന്നാണ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അഞ്ചാം സ്ഥാനത്ത് മറ്റൊരു സെനഗലി സൂപ്പർ താരം, Al-Nassr ഇൻ്റെ സൂപ്പർ താരം Sadio Mane, 40 മില്യൺ യൂറോ. നാലാം സ്ഥാനത്ത് റിയാദ് മെഹ്റസ്, അൽ അഹ്ലിക്ക് വേണ്ടി കളിക്കുന്ന സൂപ്പർ താരം, 52.5 മില്യൺ യൂറോയാണ് വാങ്ങുന്നത് എന്നാണ് കണക്ക്. മൂന്നാം സ്ഥാനത്താണ് Neymar Jr ഉള്ളത്. അദ്ദേഹത്തോടൊപ്പം തന്നെ Karim Benzema. അപ്പോൾ രണ്ടാം സ്ഥാനം എന്ന് പറയാം. Neymar ഉം Benzema യും രണ്ടാം സ്ഥാനത്ത്, 2-3 സ്ഥാനങ്ങൾ അങ്ങനെ എൻഗേജ് ആവും. രണ്ടു പേർക്കും ലഭിക്കുന്നത് 100 മില്യൺ യൂറോയാണെന്നാണ് കണക്ക്. എന്നാൽ ഒന്നാം സ്ഥാനത്താരാ? Cristiano Ronaldo. Cristiano യുടെ കണക്ക് എത്രയാണ്? 200 മില്യൺ യൂറോയാണെന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുക. എന്ന് പറഞ്ഞാൽ നെയ്മറേക്കാളും Benzema യെക്കാളും ഇരട്ടി തുകയാണ് CR7ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാലറി ആയിട്ട്. ഇതൊരു എസ്റ്റിമേറ്റ് ആണ് എന്നുകൂടി കീപ്പോളജി ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും കണക്കനുസരിച്ച് Cristiano ഇപ്പോൾ നെയ്മറേക്കാളും Benzema യെക്കാളും ഇരട്ടി തുക വാങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.